എല്ലാവർക്കും എം പി മാർക്കറ്റിങ്ങിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. മനോഹരമായ ഹൗസിംഗ് പ്ലോട്ടുകൾ pattambi ടൗണിന് സമീപം ഏകദേശം രണ്ട് കിലോമീറ്റർ മാത്രം ചുറ്റളവിൽ കൊടുക്കാനുണ്ട്. pattambi ഞാങ്ങാട്ടിക്ക് സമീപമാണ് ഈ പ്രോപ്പർട്ടി ഉള്ളത്. നഗരത്തിൻ്റെ തിക്ക് തിക്കുതിരക്കുകളോ ശബ്ദമാലിന്യങ്ങളോ ഇല്ലാതെ സ്വസ്ഥമായി വീട് വയ്ക്കുവാൻ നിങ്ങൾക്ക് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഈ പ്രോപ്പർട്ടി ഏറ്റവും മികച്ചതാണെന്ന് പറയാം. അപ്പോൾ ഈ പ്രോപ്പർട്ടിയെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾക്കും പ്രോപ്പർട്ടി കാണുന്നതിനും മറ്റും ഞങ്ങളെ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുമല്ലോ. വീഡിയോ കണ്ട എല്ലാവർക്കും എം പി മാർക്കറ്റിങ്ങിൻ്റെ നന്ദി. മറ്റൊരു പ്രോപ്പർട്ടിയുടെ വിശേഷങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ.